നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് bala. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. നടന്റെ മികച്ചൊരു തിരിച്ചുവരവനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബാലയെ പോലെ തന്നെ ഭാര്യ എലിസബത്തും സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോകളും അഭിമുഖങ്ങളുമെല്ലാം വലിയ ശ്രദ്ധ നേടാറുണ്ട്. ബാലയെ പോലെ തന്നെ എലിസബത്തും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളെല്ലാം തന്നെ താരം പങ്കുവയ്ക്കാറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. നിരവധി പേരാണ് കമന്റുകളുമായി എത്താറുള്ളത്. ഏറെക്കാലമായി പ്രേക്ഷകർ അവരുടെ ഇഷ്ട ദമ്പതികളായ നടൻ ബാലയെയും ഭാര്യ elizabeth ഉദയനെയും ഒന്നിച്ചു കണ്ടിട്ട്. ബാലയുടെ പോസ്റ്റുകളിൽ എലിസബത്തോ എലിസബത്തിന്റെ പോസ്റ്റുകളിൽ ബാലയോ ഉണ്ടാവാറില്ല. എന്തുകൊണ്ടാണ് ബാലയുടെ പിറന്നാളിനും ക്രിസ്തുമസിനും elizabeth ബാലയ്ക്കൊപ്പം എത്താതിരുന്നെന്ന ചോദ്യം പലയിടത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഇത്തവണ ക്രിസ്തുമസിന് elizabeth അന്യസംസ്ഥാനത്തുള്ള തന്റെ ആശുപത്രിയിലായിരുന്നു. ലീവ് കിട്ടിയില്ല, ഡ്യൂട്ടിയുണ്ട്, കേക്ക് കട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളുമായി കൂടി കേക്ക് കട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല എന്ന ബുദ്ധിമുട്ടുണ്ട്. സ്റ്റാർ കിട്ടിയില്ല. ഞാനും സുഹൃത്തുക്കളും ചേർന്നാണ് ആഘോഷം. കഴിഞ്ഞ ദിവസം ക്രിസ്തുമസ് ട്രീ എല്ലാം ഉണ്ടായി. ചിലപ്പോൾ ജോലിയും പഠിപ്പുമായി നിങ്ങൾ ആഘോഷം മിസ് ചെയ്യും. പറ്റുന്ന പോലെ എല്ലാവരും ആഘോഷിക്കുക എന്ന് elizabeth ക്രിസ്തുമസ് തലേന്ന് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. അതിലും നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വിചാരിച്ചതുപോലെ തന്നെ എന്തൊക്കെയാണ് ആളുകൾ പറഞ്ഞു പരത്തുന്നത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ബാലയ്ക്കൊപ്പമുള്ള വീഡിയോകളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു എലിസബത്തിനെ പെട്ടെന്ന് കാണാതായതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വന്നത്. എന്നാൽ സ്വന്തം വീട്ടിൽ തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമായിരുന്നു elizabeth. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ജീവിതത്തിലെ ഇത്തിരി വലിയ സന്തോഷങ്ങൾ elizabeth ആഘോഷമാക്കുകയാണ്. വീട്ടുകാർക്കൊപ്പമാണ് elizabeth പിറന്നാൾ ആഘോഷിച്ചതെല്ലാം. അതിനു മുൻപ് താൻ ഒരു വിഷമത്തിലാണെന്നും തനിക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ elizabeth ഒരു പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഇതൊക്കെയാണ് ബാലയും എലിസബത്തും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന സംശയത്തിലേക്ക് ആരാധകരെ കൊണ്ടെത്തിച്ചത്. പിന്നാലെ ഓരോ ദിവസം ഒരു പുതിയ പോസ്റ്റുമായി elizabeth സോഷ്യൽ മീഡിയയിൽ സജീവമാകാറുണ്ടായിരുന്നു. എന്നാൽ ബാലയെക്കുറിച്ച് എവിടെയും സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. മറുവശത്ത് ബാലയും പോസ്റ്റുകളുമായി എത്തിയിരുന്നു. എലിസബത്തിനെ കുറിച്ചൊന്നും ബാലയും സംസാരിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ എലിസബത്തിനെ കുറിച്ച് നടൻ പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. എലിസബത്തിനെ ആരുമായും താരതമ്യപ്പെടുത്തരുത്. ഞാൻ ഒരു അഭിമുഖത്തിലും എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വാക്ക് ഇപ്പോൾ പറയാം. എലിസബത്തിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ elizabeth തങ്കമാണ്, പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഞാനും അവളുടെ കൂടെ ഇല്ല. വിധി. അവളുടെ ക്യാരക്ടറുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അവൾ സ്വർണമാണ്. ഇതിന്റെ മുകളിൽ നിന്നും ചോദിക്കരുത്. ഞാൻ മരിച്ചാലും ഒരു കുറ്റവും അവളെക്കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഒപ്പമുണ്ടായിരുന്നവളാണ് elizabeth. എപ്പോഴും ഹാപ്പിയായിരിക്കണം എന്നാണ് bala എലിസബത്തിനെ കുറിച്ച് സംസാരിച്ച് പറഞ്ഞത്. 2 വർഷം മുൻപാണ് bala എലിസബത്തിനെ ഭാര്യയായി ജീവിതത്തിലേക്ക് കൂട്ടിയത്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. വളരെ ലളിതമായ രീതിയിൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും വിവാഹം നടന്നത്. ബാലയുടെ ഉയർച്ചയിലും താഴ്ചയിലുമെല്ലാം തുണയായി നിന്നത് elizabeth ആയിരുന്നു. കരൾ രോഗം മൂർച്ഛിച്ച ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടന്നപ്പോഴും ബാലയ്ക്ക് എല്ലാവിധ ശുശ്രൂഷയും നൽകി elizabeth ഒപ്പമുണ്ടായിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.